സാമ്പത്തിക ഇടപാടിൽ എപ്പോഴും സംശുദ്ധത പ്രകടിപ്പിക്കണം ഇല്ലെങ്കിൽ മക്കളിൽ പ്രകടമാവും സാമ്പത്തിക ഇടപാടിൽ സംശുദ്ധത ഇല്ലെങ്കിൽ മക്കളിൽ അത് പ്രകടമാകും അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ് സൂക്ഷിക്കേണ്ടതാണ് മൂന്നാമത്തെ കാര്യം രുദ്ധത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഇസ്തി സാഹിബ് പറ്റി പറഞ്ഞപ്പോൾ ഭീരാതനെ ഓർമ്മ വന്നതാണ് പള്ളികളിൽ മുസ്താഫ് വെക്കുന്ന സ്റ്റാൻഡ് വരെ അരക്ക് താഴെയാണ് ഇന്ന് പഴയ കാലത്ത് പള്ളിയിൽ മുസ്താഫ് എടുക്കണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കൈ എത്തുന്ന അത്ര ഉയരത്തിൽ ചുമരും ഒരു പൊത്ത് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ ആ മുസാഫ് ഉണ്ടാകുക പള്ളികളിൽ മുസാഫ് വെക്കുന്ന സ്റ്റാൻഡ് വരെ അരക്ക് താഴെയൊക്കെ മാറി ജൂതന്മാർ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക നമ്മളതിൽ പോയിപ്പെടുക നമ്മളതിൽ പെടാം സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കുന്ന അസൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് സൗകര്യമാണ് ആകുന്നത് പലപ്പോഴും അസൗകര്യമാണ് പള്ളി വിപുലീകരണം നടക്കുന്നുണ്ട് പറഞ്ഞ പുസ്താത് പള്ളി വിപുലീകരിക്കുമ്പോൾ എന്തായാലും മൂത്രപ്പരി വിപുലീകരിക്കും മൂത്രപ്പരി വിപുലീകരിച്ചാൽ നല്ല കട്ട വിരിക്കും ചെരിപ്പ് പുറത്ത് അകത്ത് വേറെ ചെരിപ്പുണ്ട് നമ്മളെ ചെരുപ്പ് പുറത്ത് വയ്ക്കുക അകത്ത് ചെരിപ്പുണ്ട് രണ്ട് പഴപ്പുണ്ട് അതിന് ഒന്ന് എന്താ വച്ചാൽ ചെരുപ്പുമ്മ കൂടെ പകരുന്നൊരു ചൊറിയുണ്ട് ഇപ്പോൾ ഉണ്ടായാൽ പിന്നെ മരിക്കണ വരെ മാറില്ല ചെരുപ്പുമ്മ കൂടെ പകരുന്നാണ് കാലിൻ്റെ പരാടിയമുള്ള ചൊറി അവനാണ് എന്താ ഈ കട്ട വിരിക്കണത് ചുവന്ന കട്ടാക്കിയാൽ പോലെ എന്നൊരു കുഴപ്പമില്ലല്ലോ ചുവന്ന മണ്ണിന്റെ കളറിലെ കട്ടാക്കിയാൽ മതി എന്നൊരു കുഴപ്പമില്ല കഴുകി വൃത്തിയാക്കാം കഴുകി വൃത്തിയാക്കാനുള്ള മടി കാരണം വൃത്തി ആക്കുന്നതിലുള്ള മടിയാണ് അവനാന്റെ ചെരുപ്പ് പുറത്തും ആരാന്റെ ചെരുപ്പ് ഇടലു ആക്കി മാറ്റുന്നത് ഇനി അതിന് വേറൊരു കുഴപ്പം കൂടി ഉണ്ട് എല്ലാരും ഇരുന്നിട്ടല്ല പാത്തുന്നത് കുറേ ആൾക്കാരും നിന്നിട്ടാ പാത്തണേ നിന്ന് പാത്തൽ പിന്നെയും പ്രശ്നമല്ല അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തിയാലും അല്ലാതെ മേത്തക്ക് തെറിക്കൂല നോക്കാം നിന്ന് മനരിക്കലൊരു പ്രശ്നം തന്നെയാണ് അരക്കന്ന് ഈ പെട്ട് തെറിച്ചിട്ടുണ്ടാവും ഫാൻ്റെ ഏറ്റവും പോകും പോവും ചെരുപ്പ് ഞമ്മക്ക് ഇടാൻ വേണ്ടി തന്നിട്ടാണ് പോണത് സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കുന്ന അസൗകര്യങ്ങൾ വലിയ ഗ്രില്ലുണ്ട് ഫ്രണ്ടിൽ തന്നെ പകുതി മേലൊരു കെട്ടും കെട്ടിയിട്ടുണ്ടാവും അടിയിലൊരു കെട്ടും കെട്ടിയിട്ടുണ്ടാവും സംഗതി സൗകര്യം ഉണ്ടാക്കിയതാ ആയത സൗകര്യമാണ് മുറ്റൊക്കെ കട്ട വിരിച്ചു തുപ്പാൻ സ്ഥലമില്ല ഉണ്ടാക്കിയത് സൗകര്യമാണ് ആയതാ സൗകര്യമാണ് ഉദാഹരണം പറഞ്ഞു ഞാൻ സൗകര്യങ്ങളുടെ പേരിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന അസൗകര്യങ്ങൾ ആരെ ഇത് പ്ലാൻ ചെയ്തത് ജൂതന്മാർ പ്ലാൻ ചെയ്തു ജാമിയന്ന് പിന്നെ നൂറുല്ലമ്മ പ്രവർത്തിക്കിയ ഓറിയന്റലിസം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട് ആ പുസ്തകം വായിച്ചു നോക്കിയാൽ ഈ കാര്യം വ്യക്തമായിട്ട് അറിയാൻ പറ്റും പള്ളികളിലെ കാർപ്പറ്റ് ഡിസൈൻ ചെയ്യുന്നതിൽ വരെ ജൂതന്മാർ കൈവച്ചു പള്ളികളിലെ കാർപ്പറ്റ് മുസല്ല ഡിസൈൻ ചെയ്യുന്നവരെ ജൂതന്മാർ കൈവച്ചിട്ടുണ്ട് ഒന്നുകിൽ മലമ്പാമ്പിന്റെ ചിത്രേക്കാരം അല്ലെങ്കിൽ താമരക്കാരം അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി കൊളത്തി വെച്ചതേക്കാരം ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും ജൂതന്മാർ ശരിക്കും നമ്മളെ പറ്റിച്ചിരിക്കുന്നു ഇസ്തിഹിസ അവരാണ് നമ്മളിൽ കൊണ്ടുവരുന്നത് മനപൂർവം ആരോ നമ്മളെ പറ്റിച്ചതാണ് ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗ് ബഹുമാനിക്കാത്ത ഒരു സാധനം ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല ബഹുമാനിക്കാത്ത ഒരു സാധനം ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല വാപ്പാനെ ബഹുമാനമില്ലെങ്കിൽ വാപ്പാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല ഉമ്മാനെ ബഹുമാനമില്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല ഭാര്യയെ ബഹുമാനമില്ലെങ്കിൽ ഭാര്യയെ കൊണ്ട് കാര്യമില്ല മക്കളെ ബഹുമാനമില്ലെങ്കിൽ മക്കളെ കൊണ്ട് കാര്യമില്ല കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയ മാതൃകയാണ് ചെറിയ കുട്ടിനെ ഇങ്ങൾ എന്നെ വിളിക്കുള്ളൂ വല്യ മാതൃകയാണത് മക്കളെ ബഹുമാനിച്ചില്ലെങ്കിൽ മക്കൾ ബഹുമാനമില്ലാത്തൊരു സാധനം കൊണ്ട് ഉപകാരമില്ല പേനയെ ബഹുമാനിച്ചില്ലെങ്കിൽ പേനയെ കൊണ്ട് കാര്യമില്ല പണത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യില്ല ബഹുമാനമില്ലാത്തൊരു സാധനവും ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല അതുകൊണ്ട് യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു കാര്യമായി ഇസ്തി എന്ന പരിഹാസം മാറിയിരിക്കുന്നു മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു മൃഗങ്ങളെ കാണുമ്പോൾ അഭിസംബോധന നാല് കുത്തുബുകളിൽ ഒരാളായി സ്ഥാനം വാങ്ങിക്കൊടുത്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ശരീരത്തിൽ ചൊറി പിടിച്ച ഒരു നായയായിരുന്നു എന്ന വാസ്തവത്തെ നമ്മൾ മനസ്സിലാക്കണം ഒരു നായ അതുകൊണ്ട് വിഷയങ്ങളെ ഗൗരവത്തിൽ ഉൾക്കൂടാതെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഋദ്ധത്തിൻ്റെ കാരണങ്ങൾ ഇന്ന് മനുഷ്യന്മാർക്കിടയിൽ ഗൗരവം കുറഞ്ഞു വരുന്നു പള്ളിയിൽ മ്ലേച്ചമാക്കൽ ഹറാമാണ് പള്ളിയിൽ നെജസ് ആക്കൽ മൂത്രപ്പരേന്ന് പാൻറിന്റെ അടിഭാഗത്തേക്ക് മൂത്രം ധരിപ്പിച്ചാണ്ട് പള്ളി കയറുമ്പോൾ ശ്രദ്ധിക്കണം പള്ളിയിൽ നജസാക്കൽ ഋദ്ധത്തിന്റെ കാരണമാണ് മുർത്താവുന്ന കാരണമാണ് രുദ്ധത്തിൻ്റെ കാരണങ്ങൾ ഗൗരവം കുറഞ്ഞു വരുന്നു മൂന്നാമത്തത് നാലാമത്തത് കോലം കെട്ടൽ നാലാമത്തത് ഗൗരവം കുറഞ്ഞു വരുന്ന കാര്യം കോലം കെട്ടുക കോലം കെട്ടുക എന്ന് പറഞ്ഞ ഉദാഹരണമാണ് ഞാൻ നാർത്ത പറഞ്ഞത് ജൂതന്റെ മാതിരി മുടി വെട്ടുക വ്യഭിചാരികളുടെ മാതിരി പാൻറ് ഇടുക ഇതാണ് കോലം കെട്ടലിൻ്റെ ഉദാഹരണം എന്നോട് യോജിക്കുന്നൊരു രീതി ഉണ്ട് അതല്ലാതെ ഞാൻ സ്വീകരിക്കാൻ പാടില്ല അപ്പം ഞാൻ നല്ലൊരു ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് ഇങ്ങനെ മലപ്പുറം അങ്ങാടി കൂടി ഇങ്ങനെ നടന്നാൽ പിറ്റേത് വെള്ളിയാഴ്ച കുത്തുബോധം തന്നെ പറ്റുമോ എന്തേ അവരത്വം അറിയാത്തത് കൊണ്ടാണ് ടീഷർട്ട് അറാമായതുകൊണ്ടാണ് എൻ്റെ അത് യോജിക്കൂല അതാണ് എൻ്റെ കാരണം ഓരോ മനുഷ്യൻ്റെയും നിലവാരത്തോട് യോജിക്കുന്ന കാര്യം അവനാൻ ചെയ്യാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ അതിൻ്റെ പേര് കോലം കെട്ടൽ എന്നാണ് കോലം കെട്ടൽ നല്ലതല്ല ചെയ്യാൻ പാടില്ലാത്തതാണ് നമുക്ക് നമ്മുടേതായ സംസ്കാരമുണ്ട് ആ സംസ്കാരത്തെ എവിടെയും മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം നമുക്ക് നമ്മളെ സംസ്കാരം കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ എല്ലാവർക്കും ഒരു വെള്ളക്കുപ്പായം വേണം ഒന്നെങ്കിലും വേണം വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോഴും മരിച്ചെടുത്ത് പോകുമ്പോഴും ഇടേ ഒന്നെങ്കിലും മിനിമം മിനിമം ഒന്നെങ്കിലും ഒരു വെള്ളക്കുപ്പായം എല്ലാവർക്കും വേണം ഒരു ടവ്വലോ അല്ലെങ്കിൽ ഒരു തൊപ്പിയോ എന്തെങ്കിലും ഒരു സാധനം ആരേല് വെക്കണം മരിച്ചോർത്ത് യാസീനോതുമ്പോ തലയിൽ ഇടാന് മിനിമം പരിപാടിയാ പറഞ്ഞത് കേട്ടോ ഇതൊന്നും അതീസല്ലേ മിനിമം പരിപാടി ഒരു വെള്ളക്കുപ്പായം മരിച്ചോർത്ത് പോകുമ്പോഴും വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴും നിങ്ങൾ വെള്ളവസ്ത്രം ധരിക്കണേ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫം ചെയ്യണേ മുഹമ്മദ് മുസ്തഫ സാഹുലീസ്വല്ലാം പഠിപ്പിച്ചിരിക്കുന്നു ആ അമറിന് വഴിപ്പെടാൻ ഒരു കുപ്പായെങ്കിലും വെള്ള ഒന്ന് ഒന്ന് ഒരു കുപ്പായം വെള്ള ഒന്ന് തന്നെ തീരുമാനിച്ചാൽ ഒരു ടവല് അല്ലെങ്കിൽ ഒരു തൊപ്പി മടിയിൽ വെച്ചാൽ മതി യാസീൻ ഓതുമ്പോൾ നമ്മൾ ആന മരം നിൽക്കും പോലെ നെറ്റിപ്പട്ടം കെട്ടാതെ ഒരു ശരിയില്ല എത്ര വലിയ ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും അവിടുന്നെങ്കിലും ഒന്നെടുത്ത് സാധനം ആരേലും ഉണ്ടായാൽ മതി ഉണ്ടായിരുന്നു തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയൊന്ന് കെട്ടിന്റെ ശ്രട്ടതായി ഉണ്ട് മൂന്നാം തലമറക്കാന്ന് പറഞ്ഞ വല്ല പ്രധാനപ്പെട്ട കാര്യമാണ് ധാരാളം ഹദീസുകൾ തലമറക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് തലമറച്ച സംസ്കരിക്കുന്നതിന് ഇരുപത്തി അഞ്ച് നിസ്കാരത്തിന്റെ കൂലി ഉണ്ട് എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട് തലമറച്ച സംസ്കരിക്കുന്നതിന് എഴുപത് നിസ്കാരത്തിന്റെ കൂലി ഉണ്ട് എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട് തലമറച്ചു സംസ്കരിക്കുന്നതിന് ഇരുപത് നിസ്കാരത്തിന്റെ കൂലി അധികം ഉണ്ട് എന്ന് പറഞ്ഞ ഉണ്ട് ഒക്കെ പരിഗണിക്കേണ്ടത് തന്നെയാണ് കൂലി കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യണം എന്നുള്ള അതിൻ്റെ അർത്ഥം ആ കൂലിയൊന്നും വേണ്ടാൻ തീരുമാനിക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം കോലം കെട്ടണതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത് അവനാനോട് യോജിക്കുന്ന വേഷമേ സ്വീകരിക്കാവൂ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്